ഞാൻ സാധനങ്ങൾ വാങ്ങാൻ പോണേ. ഫോൺ ചാർജിലാണ്, എന്നെ വിളിക്കണ്ട. ഓക്കെ.
വാട്സാപ്പ് നോക്കാം. വാട്സാപ്പിൽ അല്ലെങ്കിൽ വേണ്ട, ഏറ്റവും ലാസ്റ്റ് എടുത്തത് ഏതാ നോക്കട്ടെ, അതിലുണ്ടാവും വല്ലതും. വാട്സാപ്പ് പോക്ക് 1 പോക്ക് 2. പോക്ക് കേസ് കെട്ടുകളായിട്ടാണല്ലോ കൂട്ടുകെട്ട്. വെറുതെ അല്ല ഇപ്പോൾ ഒരു തിരിഞ്ഞു കടപ്പും വലിയ സംസാരമില്ലാണ്ട് എപ്പോഴും കുത്തി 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 ഫോണിലിരിക്കലും വെറുതെ അല്ല. ഓ ശരിയാക്കി തരുന്നുണ്ട്, ഇങ്ങോട്ട് വരട്ടെ. ഹലോ ഹലോ അമ്മേ, ഞാൻ കൂടെ അന്നേ പറഞ്ഞില്ലേ എന്തോ പ്രശ്നങ്ങൾ നടക്കണ, എന്തോ ചുറ്റിക്കളി ഉണ്ടെന്ന്. ഇന്ന് ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ പോക്ക് 1 പോക്ക് 2 നോക്കി എഴുതിയിട്ടാണ് പോക്ക് കേസുകളായിട്ട് കൂട്ടുകെട്ട്. എനിക്കിന്ന് ഡൈവോഴ്സ് വേണം, ഇനി എനിക്കൊന്നും നോക്കാനില്ല, എനിക്കിപ്പോൾ ഡൈവോഴ്സ് വേണം. അമ്മ റെഡിയാക്കിക്കോ, ഇന്നിപ്പോൾ ഒരു പൂരം ഇവിടെ നടക്കും. എന്നാ ശരി വെച്ചോ.
നീ പറഞ്ഞ മീൻ കിട്ടിയില്ലാട്ടാ, അതവിടെ ഇല്ല.
വാ നിങ്ങളൊരു മീനും കോപ്പും.
അമ്മ എന്താ ഇങ്ങനെ?
ആ അമ്മ എന്താ പോക്കേന്ന് പറഞ്ഞിട്ട് അമ്മ കൂടെ വിളിച്ചാനായിട്ട് എനിക്ക് എന്നിട്ടാ അറിഞ്ഞൂടാ.
പോക്കാ? എന്തിട്ട് നിന്റെ പ്രശ്നം പറയും.
നിങ്ങൾ പോയപ്പോഴേ നിങ്ങളുടെ ഫോണൊന്ന് ഞാൻ ചെക്ക് ചെയ്തു. അപ്പൊ ഇതിൽ പോക്ക് 1 പോക്ക് 2 എന്നൊക്കെ നമ്പർ ചെയ്തിട്ടെന്ന് ഞാൻ കണ്ടു നോട്ട് പാഡിൽ കേട്ടാ. പോക്ക് കേസുകളായിട്ടാണല്ലോ ഇപ്പൊ ബന്ധം.
പോക്കാ? എന്നിട്ട് പോക്ക് നോക്കട്ടെ നോട്ടെ, എന്നിട്ട്
ദേ നോക്ക് നോക്ക്, പോക്ക് 1 പോക്ക് 2 എഴുതിയിട്ടാണ് നമ്പർ. ഇപ്പൊ ഇതെന്തിട്ട് പറയാനുള്ള?
എന്റെ ദൈവമേ, ഇനി നമ്മളിന്നലെ ഫോൺ മാറിയില്ലേ?
അതിന്
അതിന് ആ സിമ്മിന്റെ പുറത്ത് എഴുതിയിട്ടില്ലേ പോക്ക് 1 പോക്ക് 2 എന്നത്? ആ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുള്ളത്. ഹോ.
എന്റെ ദൈവമേ, ഇങ്ങനെ വിവരം വിദ്യാഭ്യാസത്തെ മനുഷ്യനാണല്ലോ ദൈവം ഞാൻ കെട്ടിയത്. മനുഷ്യ അത് പോക്ക് നമ്പർ അല്ല, PUK number, PUK അതാണ് സിനിമ എഴുതിയത്. എന്റെ ഈശോയെ, ഞാൻ അമ്മേനൊന്ന് വിളിക്കട്ടെ.
അതെന്തിന്?
ഹലോ അമ്മേ, അതെ നമ്മുടെ ഡൈവോഴ്സ് പേപ്പറില്ലേ, തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്തേക്കൂ, ഇപ്പൊ വേണ്ട കേട്ടോ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.